അതെ ഞാൻ കെ എസ് എഫ് സിയിൽ കുറി ചേർന്നു പോയി വിചാരിതമായ എൻ്റെ ഒരു സുഹൃത്ത് നിർബന്ധിച്ചിട്ട് ഞാനൊരു കുറിയിൽ അങ്ങ് ചേർന്നതാണ് എന്തോ ദൗർഭാഗ്യവശാൽ അതിൻ്റെ ഫസ്റ്റിലത്തെ നറുക്കെടുപ്പിൽ എനിക്കാണ് ആ കുറി കിട്ടിയത് അപ്പോൾ അത് എന്ത് ചെയ്യണമെന്നാലോചിച്ച് അവിടെ ചെന്ന് ഇപ്പോൾ അവർ വലിയൊരു എന്താ പറയുക കല്യാണ വീട്ടിലേക്ക് സദ്യക്ക് ഒരുക്കുന്ന ലിസ്റ്റ് പോലെ ഒരു വലിയ ലിസ്റ്റ് തന്നു ഞാൻ പ്രോപ്പർട്ടി വെച്ചിട്ടാണ് ഇതെടുക്കുന്നതെന്ന് പറഞ്ഞു ഇതൊക്കെ ഉണ്ടാക്കി ഞാൻ അവിടെ അവസാനം എത്രയോ കഷ്ടപ്പെട്ടു കുറേ ദിവസങ്ങളായി ഞാൻ അതിന്റെ പിന്നാലെ നടക്കുന്നു ഇതെല്ലാം ഞാൻ തയ്യാറാക്കി അവസാനം ഇന്ന് ഞാൻ ആ കെ എസ് എഫ് സി ഓഫീസിൽ ചെന്ന് നോക്കുമ്പോൾ അവർ പറയുന്ന പ്രവീഷ് വേറെയും പ്രവീഷ് കുമാർ വേറെയാണ് എൻ്റെ പേര് പ്രവീഷ് എന്നാണ് അതിൽ പ്രവീഷ് കുമാർന്ന് ഔദ്യോഗിക നാമമുണ്ട് ആരെ ഈ പ്രവീഷ് എന്ന് പറഞ്ഞാൽ എൻ്റെ പേരിൽ സൈൻ ചെയ്തതെന്ന് എനിക്കറിയില്ല ഇനി വേ പ്രവീഷും പ്രവീഷ് കുമാറും ഒന്നാണെന്ന് തെളിയിക്കേണ്ട സർട്ടിഫിക്കറ്റ് കൂടി വേണമെന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു സാധാരണ മെൻഷൻ നിലയ്ക്ക് എനിക്ക് ാന്തരത്ത് അപ്പൊ ഞാൻ അവിടെ നിന്ന് അവര് പ്രശ്നങ്ങളുണ്ടായി അത് ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണണം എന്താ കെ എസ് എഫ് ഇ പോയി എല്ലാരും പറയും പോലെ കുറിക്കങ് ചേർന്ന് കുറിയങ് എടുത്തിട്ട് ഈസിയായിട്ട് പൈസ ഇട്ട് പോവാം എന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ട അത്രയേറെ ബുദ്ധിമുട്ടാണ് കെ എസ് എഫ് ഇണ്ടാക്കാവുന്ന നമുക്ക് ജീവിതത്തിൽ മറ്റൊരു ബാങ്കിൽ പോലും ഇത്ര ലോൺ എടുക്കാൻ ഇത്രയേറെ ബുദ്ധിമുട്ടുണ്ടാകും അത്രയേറെ ബുദ്ധിമുട്ടാണ് കെ എസ് എഫ്ഇന്റെ ഭാഗത്തുനിന്ന് ദയവ് ചെയ്ത് ഇനി ഒരു മനുഷ്യനും കെ എസ് എഫ് ഇന്റെ കുറിയിൽ ചേരരുത് എന്തായാലും പ്രശ്നം ും പ്രവീഷ് കുമാറും വേറെ വേറെ ആണല്ലേ ആ പ്രവീഷും പ്രവീഷ് കുമാറും വേറെ ആവുന്നോണ്ട് എന്താ ചെയ്യേണ്ടത് അതെ ഈ പ്രവീഷ് ആരാ സൈൻ ചെയ്തത് ശരി കാരണം ഞാനിത് കുറേയായി നടക്കുന്നു അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് ഞാൻ കുറേ ആയി പേപ്പറുമായിട്ട് നിങ്ങളെ പിന്നാലെ നടക്കുന്നു ഒരു നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപേന്റെ കുറി മാത്രമാണ് ഞാൻ എടുത്തത് അതിൻ്റെ പുറത്ത് ഞാൻ കെ എസ് എഫ് ഇന്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട് കുറേ ഡൗട്ട് ചെയ്തു സോ നിങ്ങളെ എനിക്ക് എനിക്കാവശ്യ നിങ്ങൾ ഇവിടുത്തെ ഒരു സ്റ്റാ എനിക്ക് എടുക്കാൻ ഏതൊരു പൗരനും അവകാശമുണ്ട് ഏ ആ നിങ്ങളല്ല നിങ്ങൾ ഈ ഒരു സ്ഥാപനമാണ് ഈ സ്ഥാപനത്തിലിരിക്കുന്ന ഏതൊരാളെ വേടിയെടുക്കാൻ ഞാൻ പബ്ലിക് പേഴ്സൺ ആണ് ഞാൻ നിങ്ങളെ സ്വകാര്യതയിലല്ല ഇടപെടുന്നത് നിങ്ങളെ സ്വകാര്യതയിലല്ല ഞാൻ പെടുന്നത് എൻ്റെ പേഴ്സൺ എൻ്റെ എന്താണ് എന്ന് നിങ്ങളോട് ചോദിക്കുകയാണ് ആ ചോദ്യത്തിന് നിങ്ങൾ ഈ ടേബിളിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ എന്താ അയ്യായിരം മാസം രണ്ടു ലക്ഷം രൂപ ഓക്കെ എനിവേ ഈ ഇതിലിരിക്കുന്ന ആള് അതിൻ്റെ ആൻസർ തരണം അത് ഞാൻ വീഡിയോ എടുക്കും ഞാൻ ഔട്ട് ചെയ്യും കാരണം എനിക്കറിയണം നിങ്ങൾ പബ്ലിക് കെ എസ് എഫ് ഇയിലാണ് നിങ്ങൾ ചെയ്യുന്നത് എനിക്കത് കൃത്യമായിട്ട് ഇറങ്ങണം കാരണം ഞാൻ കുറേ ദിവസം അതിൽ ഇറക്കാം ഞാൻ ഇത്രയും സാധനം ഉണ്ടായി ഇത്രയും സംവിധാനങ്ങൾ ഉണ്ടായിട്ട് ഞാൻ ഇതൊന്നും ചോദിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടില്ല ഞാൻ ഞാനെൻ്റെ ഒരു കാര്യവും പറഞ്ഞ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നില്ല നിങ്ങൾ എന്നെ നടത്തിക്കാൻ തുടങ്ങിയിട്ട് ദിവസം കുറേ എന്നെ ബുദ്ധിമുട്ടാക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി നറുക്ക് കിട്ടിപ്പോയി എന്ന് അവിചാരിതമായ ഒരു കുറി ഏത് എൻ്റെ സുഹൃത്ത് എന്നെ കൊണ്ട് എടുപ്പിച്ചു അത് അവിചാരിതമായി ഫസ്റ്റ് കുറി എനിക്ക് നറുക്ക് കിട്ടിപ്പോയി എന്ന് പറയുന്നത് തെറ്റേ എൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളൂ അതൊന്ന് കേട്ട് നിങ്ങളത് ഓടിപ്പോയിട്ട് കാര്യമില്ല ഞാനിത് ആക്കും നിങ്ങൾ തമാശ കളിയാന്ന് വിചാരിക്കണ്ട ഞാൻ ഞാനിത് കാണിക്കും പൊതുജനങ്ങളെ നിങ്ങളെ ബുദ്ധിപിട്ടിക്കരുത് കെ എസ് എഫ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ ബുദ്ധിപിടിക്കുന്ന പരിധിയില്ല ഏടെ ഞങ്ങളെ മാനേജർ മേ മാനേജർ അവിടെ പോയി എനിക്കിത് കൃത്യമായ മറുപടി എടുക്കാം തമാശ കളിക്കാം ഞാൻ ഈ പേപ്പറായിട്ട് ഇതിലിപ്പം ഞാൻ പ്രവീ ആണ് മറ്റേ പ്രവീഷാണ് തെളിയിക്കണമല്ലോ വീണ്ടും വിടുന്നത് എന്ത് തോന്നിയാസാണ് ഇവിടെ കാണിക്കുന്നത് എത്ര പ്രാവശ്യമാണ് നാല് ലക്ഷം രൂപ പിന്നെ കുറി എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്തു പോയ എൻ്റെ പുറത്ത് ഇങ്ങനെ ആരോപിക്കാണോ ഞാൻ ഈ കുറി എടുത്തു പോയി എന്നാണോ എൻ്റെ ഭാഗത്തുള്ള തെറ്റ് എനിക്ക് നിങ്ങളെ മുഴുവൻ ആൾക്കാരോട് ചോദിക്കാനുള്ളതാണ് നിങ്ങൾ ആരും കൊണ്ട് ആൻസർ ചെയ്യണോ ഒരു നാല് ലക്ഷം രൂപ എന്നെ തന്നെ എന്ന് പറഞ്ഞു ഞാൻ ഇതുമായിട്ട് ഞാൻ നടക്കുകയാണോ ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇന്നലെ നൂറ്റമ്പത് രൂപ എന്നോട് അയാൾ ചാർജ് ചെയ്തിട്ടുണ്ട് ഓട്ടോറിക്ഷ വിളിച്ച് ആടെ സൈറ്റിൽ വന്നു വന്നെന്നൊക്കെ പറഞ്ഞു ആരാ ഇത് ഇതെന്തൊക്കെ തോന്നിയ സാർ ഇത് ഇതിനൊന്നും ചാർജ് ഇല്ലേ കെ എസ് എഫ് ഇക്ക് അങ്ങനെ ചാർജ് ഇല്ലേ വണ്ടി വിളിച്ചിട്ട് സൈറ്റ് കാണാൻ ചാർജ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല ഞാൻ കൊടുക്കണോ അത് നിങ്ങളാരും വന്ന് പറഞ്ഞു തരണം ഞാനിത് ലൈവാ നിങ്ങളത് പറഞ്ഞു തരണം നിങ്ങളാരും കമ്പ്യൂട്ടർ മുമ്പിൽ മോഹൻ ചെയ്തു കാര്യമില്ല ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞത് തമാശ കളിക്കാൻ കിടന്നെ എൻ്റെ അടുത്ത് ഒന്ന് നിങ്ങൾക്ക് തരാൻ പറ്റില്ല തരാ അല്ലെങ്കിൽ വിട്ടുക പരിപാടി ഒഴിവാക്കുക നിങ്ങളെ വീഡിയോ എന്നല്ല എല്ലാവരും വീഡിയോ ഞാൻ എടുക്കും നിങ്ങളെ ഈ പോർഷന ഈ പബ്ലിക്കായ സംവിധാനത്തിന് മുമ്പിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ മുഴുവൻ ആൾക്കാർ വീഡിയോ ഞാൻ എടുക്കും തമാശക്കിടെ പോയി മാനേജർ അയാൾ സീറ്റിലല്ലോ അയാൾ എവിടെയാള്ളത് നിങ്ങളെ നാല് ലക്ഷം രൂപ കണ്ടിട്ടാണോ ഞാൻ ലോകത്ത് ജീവിക്കുന്നത് ഒരു പരിപാടി ഇങ്ങളെ കൊണ്ട് ചേർക്കുകയും ചെയ്തിട്ട് ഞാൻ എന്നിട്ട് അത് നറുക്ക് കിട്ടിയെന്ന് പറഞ്ഞു തെറ്റല്ലേ എന്നത് എന്നെ സംബന്ധിച്ച് സംഭവിച്ചുള്ളൂ ഞാൻ ഇന്നലെ വന്നു കഴിഞ്ഞ ദിവസം ഇവിടെ വന്നു